നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ പടിവാതിൽക്കലെത്തി നിൽക്കുന്നു. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെ എ ബി സി ന്യൂസ് സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ തൊട്ടു മുമ്പുള്ള രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഏറ്റവും ഒടുവിൽ നടന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, ഏറ്റവും അവസാനം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ, ഈ തെരഞ്ഞെടുപ്പുകൾ വിശകലനം ചെയ്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലെയും വിജയ പരാജയ സാധ്യതകൾ പ്രേക്ഷകർക്ക് പറയാനുള്ള അതിനാവശ്യമായ പര്യാപ്തമായ വിശകലനങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കും. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർക്കാണ് ജയസാധ്യത എന്ന് പറയാനുള്ള അവസരം ഞങ്ങൾ പ്രേക്ഷകർക്ക് ഒരുക്കുകയാണ്.
നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളുടെയും വിജയസാധ്യത ഏത് മുന്നണിക്കാണ് എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് പ്രവചിക്കാം, മുൻകൂട്ടി പ്രവചിക്കാം.
തീർച്ചയായും യെസ് തീർച്ചയായിട്ടും ഈ യാത്ര ആരംഭിക്കുന്നത് അത്യുത്തര കേരളത്തിലെ മഞ്ചേശ്വരത്തിൽ നിന്നാണ്.
അതെ
ശരിക്കും പറഞ്ഞാൽ സപ്തഭാഷ സംഗമ ഭൂമി എന്നാണ് കാസർഗോഡ് ജില്ല അറിയപ്പെടുന്നത്. ഈ കാസർഗോഡ് ജില്ലയിലെ ഒരു മണ്ഡലമാണ് ഈ പറയുന്ന മഞ്ചേശ്വരം. ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് പ്രചരണ ജാഥകളെല്ലാം തന്നെ ആരംഭിക്കുന്നത് മഞ്ചേശ്വരമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്കെല്ലാം തന്നെ ആ സ്ഥലം വളരെ സുപരിചിതവുമായിരിക്കില്ലേ?
സാർ, അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിന്ന് ആണ് നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ആദ്യ വിജയി അവിടെ നിന്നാണ്.
അമ്പത്തേഴ്
ആ അത് അൻപത്തിയേഴിൽ ആദ്യ വിജയി അവിടെ നിന്നാണ് ഉമേഷ് റാവു, സ്വതന്ത്രനായി മത്സരിച്ച ഉമേഷ് റാവു. അദ്ദേഹം തൻ്റെ എതിരാളികൾ മൂന്ന് പേരും പത്രിക പിൻവലിച്ചതോടെയാണ് അദ്ദേഹം ഫലപ്രഖ്യാപനത്തിന് മുമ്പ് വിജയായത്, മത്സരമില്ലാതെ തന്നെ.
മത്സരമില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു.
അങ്ങനെ ഒരു അപൂർവമായ റെക്കോർഡ് അദ്ദേഹത്തിന് സിദ്ധിച്ചു.
നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ അതൊരു പുതിയ വിവരമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൗതുകമുള്ള വിവരമാണത്.
ഇനി നമുക്ക് നമുക്ക് ഈ ആഴത്തിലുള്ള വിശകലനം തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ കണക്കുകളും ശതമാനങ്ങളും വച്ച് വെച്ചുകൊണ്ടാണ്.
തീർച്ചയായിട്ടും
സിനിജി,
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനാണ് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. സ്വാഭാവികം നമുക്കറിയാം, തെക്കൻ ജില്ലക്കാരനായ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് വന്നിന്ന് മത്സരിക്കുകയാണ്. കോൺഗ്രസിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും ഒക്കെ തന്നെ വലിയ അടിത്തറ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടേക്ക് മത്സരിക്കാനെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലം മാത്രമെടുത്താൽ യു ഡി എഫ് അന്ന് അറുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് വോട്ട് കരസ്ഥമാക്കി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനം വോട്ട്.
ലീഡ് നേടി.
എതിർ സ്ഥാനാർത്ഥിയായിട്ട് അന്ന് മത്സരിച്ചത് കെ പി സതീഷ് ചന്ദ്രൻ, അതായത് വി എസിൻ്റെ വിശ്വസ്തനെന്ന് അറിയപ്പെട്ടിരുന്ന സതീഷ് ചന്ദ്രൻ. അന്ന് സതീഷ് ചന്ദ്രന് ഈ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടാണ് കിട്ടിയത് എന്ന് പറഞ്ഞാൽ ഇരുപത് പോയിൻറ്റ് നാല് ശതമാനം വോട്ട്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയത് അവിടുത്തെ രവീഷ് തന്ത്രി എന്ന് പറയുന്ന ഒരു നേതാവിനെയാണ്. അദ്ദേഹം അവിടെ ഈ താന്ത്രിക കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ബി ജെ പി രംഗത്തിറക്കി. അന്ന് എൻ ഡി എക്ക് അമ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി നാല് വോട്ടാണ് ലഭിച്ചത്. കൃത്യമായിട്ട് പറഞ്ഞാൽ മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം. അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്കും കൂടുതൽ കൂടുതൽ ശക്തരായിട്ട് മൂന്ന് മുന്നണികൾ മാറി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും സിറ്റിംഗ് എം പി ആയിട്ടുള്ള രാജ്മോഹൻ ഉണ്ണിത്താൻ മത്സരിക്കാൻ ഇറങ്ങുന്നു. എഴുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ട് നേടി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം മുൻപ് ലഭിച്ചതിനേക്കാൾ വോട്ടിൽ വർധനവുണ്ടായി. ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വന്നത് എം വി ബാലകൃഷ്ണനായിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ചത് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയാറ് വോട്ട് എന്ന് പറഞ്ഞാൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വോട്ടാണ് ലഭിച്ചത്. മുമ്പ് ഇരുപത് ശതമാനം ലഭിച്ചതിൽ നിന്നാണ് കുറവ് രേഖപ്പെടുത്തിയത്. ബി ജെ പി ഇത്തവണ അവിടെ വനിതാ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിയത് അശ്വിനിയായിരുന്നു. അശ്വിനി അവിടെ നേടിയത് അമ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് ശതമാനം. മുൻപ് രവീശ തന്ത്രി നേടിയതിനേക്കാൾ പോയിന്റ് അഞ്ച് ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. എന്തായാലും രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർച്ചയായിട്ട് രാ രാജ്മോഹൻ ഉണ്ണിത്താന് വിജയിക്കാൻ സാധിച്ചു. അദ്ദേഹം എം പി ആയിട്ട് ഡൽഹിയിലേക്ക് പോയി. കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു വലിയ നേട്ടവുമാണ് അല്ലേ?
തീർച്ചയായും.
സാർ, ഇതിനകത്ത് നമ്മളൊരു കാര്യം നോക്കുകയാണെന്ന് വെച്ചാൽ ഈ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും നല്ല വേരോട്ടമുള്ളതാണ് ലീഗിനും സി പി എമ്മിനും.
അതെ,
അപ്പോൾ ആ പിന്നെ മൂന്ന് രണ്ട് ആയിരുന്നു ഈ ക്രമത്തിലാണ് അവർ ഈ സീറ്റുകൾ കരസ്ഥമാക്കിയത്. അപ്പോൾ അതിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഈ പതിനാറിലും പിന്നെ ഇരുപത്തിയൊന്നിലും വന്നിട്ടില്ല എന്നാണ് കാണുന്നത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ളത് മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ മാത്രമാണ്. അപ്പോൾ ഈ ലോക്സഭാ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ വലിയ വ്യത്യാസം ഈ പെർസെൻറ്റേജിൽ കാണുന്നുണ്ട്.
യെസ്,
ആ വ്യത്യാസം അത് മഞ്ചേശ്വരത്തിലേക്ക് എത്തുമ്പോൾ വളരെ ചുരുങ്ങുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്.
ഉണ്ട്
അപ്പോൾ അടുത്തായി നമുക്ക് ഈ പതിനാറിലെയും ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ള പെർഫോമൻസ് ഓരോ പാർട്ടിയുടെയും നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും. അങ്ങനെ വരുമ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു ഭീമമായ മാർജിൻ മഞ്ചേശ്വരം മണ്ഡലം എടുക്കുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലില്ല.
ഇല്ല,
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചത് പി ബി അബ്ദുൾ റസാഖ് ആയിരുന്നു. പരേതനായ പി ബി അബ്ദുൾ റസാഖ് മുസ്ലിം ലീഗിൻ്റെ നേതാവ്.
അതെ
അദ്ദേഹം ഇടക്കാലത്ത് മരണപ്പെട്ടു. അതിനുശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ മത്സരിച്ചത് മുസ്ലിം ലീഗിൻ്റെ നേതാവ് എ കെ എം അഷ്റഫാണ്. ഈ രണ്ടുപേരുടെയും പ്രത്യേകത, രണ്ടുപേരും മുസ്ലിം ലീഗിൻ്റെ നേതാക്കളാണ്. പക്ഷേ അഞ്ചു കൊല്ലം കൊണ്ട് ആ മണ്ഡലത്തിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമുണ്ട്. ആ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും ഈ നെക്ക് ആൻഡ് നെക്ക് ഒപ്പത്തിനൊപ്പം എത്തുന്ന ഒരവസ്ഥ കണ്ടു എന്നതാണ് കാണാവുന്നൊരു കാര്യം.
അതെ
പ്രധാനപ്പെട്ട വ്യത്യാസം വോട്ടർമാരുടെ വ്യത്യാ ഉണ്ടായ വ്യത്യാസമാണ്. ഈ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അവിടെ രണ്ട് ലക്ഷത്തി എണ്ണായിരത്തി നൂറ്റി അറുപത്തിയഞ്ച് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. അതിൽ ഈ അഞ്ചു കൊല്ലം കൊണ്ട് പതിമൂവായിരം വോട്ടർമാരുടെ വർധനയുണ്ടായി. രണ്ട് ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടർമാരുണ്ടായി.
അതെ
മാത്രമല്ല പോളിംഗ് ശതമാനത്തിൽ ഒരു ശതമാനം വർധനവുണ്ടായി.
പ്രശ്നമുണ്ട്.
അപ്പോൾ മൊത്തം വോട്ടിംഗ് വോട്ടിങ്ങിൻ്റെ വ്യത്യാസം പി ബി അബ്ദുൾ റസാഖിന് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയിരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടായിരുന്നെങ്കിൽ പോളിംഗിൽ ഒരു ശതമാനം വർധന കൂടി കൂടിയപ്പോൾ പതിനാലായിരം വോട്ട് കൂടി. എ കെ എം അഷ്റഫിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് വോട്ട് കിട്ടി. ഇതിൻ്റെ ഒരു വ്യത്യാസം പ്രധാനപ്പെട്ട കാര്യം, ഈ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനം വോട്ടാണ് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് മുപ്പത്തെട്ട് എന്ന് വെച്ചാൽ മൂന്ന് ശതമാനം വോട്ട് കൂടുതൽ കിട്ടി.
മുപ്പത്തെട്ട് കൂടുതൽ
പോൾ ചെയ്ത വോട്ടിൻ്റെ മുപ്പ മൂന്ന് ശതമാനം കൂടുതൽ കിട്ടി, മുപ്പത്തെട്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനം കിട്ടി. പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനകത്ത് അത്ഭുതകരമായൊരു കാര്യം എന്ന് പറയാം, തൊട്ടടുത്തുള്ള എതിർ സ്ഥാനാർത്ഥി എന്നത് എൽ ഡി എഫ് അല്ലാതായിത്തീരുന്നു. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് മാറുന്നു. ഈ കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ സി എച്ച് കുഞ്ഞമ്പു ആയിരുന്നു, സി പി എമ്മിൻ്റെ നേതാവ് സി എച്ച് കുഞ്ഞമ്പു ആയിരുന്നു സി പി എമ്മിന് വേണ്ടി മത്സരിച്ചത്, ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചത്. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ നേതാവ് വി വി രമേശനായിരുന്നു മത്സരിച്ചത്. സി പി എം ഉത്തര മലബാറിൽ ഒട്ടും മോശമുള്ള കക്ഷിയല്ല, പക്ഷേ മഞ്ചേശ്വരം മണ്ഡലത്തിൽ അവർ മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. സി പി എമ്മിൻ്റെ നേതാക്കൾ രണ്ട് തെരഞ്ഞെടുപ്പിൽ പ്രബലരായ, വടക്കേ മലബാറിലെ രണ്ട് പ്രബലരായ നേതാക്കൾ മത്സരിച്ചിട്ടും അവരുടെ വോട്ട് വോട്ടുകൾ കുറവാണുണ്ടായത്. സി പി എമ്മിൻ്റെ നേതാവ് സി എച്ച് കുഞ്ഞമ്പുവിന് നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് വോട്ട് രണ്ടായിരത്തി പതിനാറിൽ കിട്ടി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർക്ക് കിട്ടിയ വോട്ട്, രമേശിന് കിട്ടിയ വോട്ട് നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പതായിട്ട് ചുരുങ്ങി. എന്ന് പറഞ്ഞാൽ രണ്ടായിരം വോട്ട് ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കിൽ നിന്ന് പോയി, കൃത്യമായിട്ട് പോയി.
വീണ്ടും പോയി
അതേസമയത്ത് ബി ജെ പി നേതാവ് കെ സുരേന്ദ്രനാണ് ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത്. സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്നു എന്ന് മാത്രമല്ല, ജയിക്കുമെന്ന ജയത്തിൻ്റെ വക്കത്ത് വരെ എത്തി. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിലാണ് ഒരുപക്ഷെ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ ലീഡിന് മുസ്ലിം ലീഗിൻ്റെ നേതാവ് മഞ്ചേശ്വരത്ത് ജയിക്കുന്നത്. ഒരുപക്ഷെ ബി ജെ പി സ്ഥാനാർത്ഥി കഷ്ടിച്ച് തോറ്റു. ജയിക്കേണ്ടി ജയിക്കുമെന്ന് ഉറപ്പായ അവസാന നിമിഷം വരെ വന്നിട്ട് കേവലം എൺപത്തൊമ്പത് വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് സുരേന്ദ്രൻ തോറ്റുപോകുന്നത് രണ്ടായിരത്തി പതിനാറിൽ. അതേ സുരേന്ദ്രന് തീർച്ചയായിട്ടും അടുത്ത തവണ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അല്പം വ്യത്യാസത്തിന്, എന്ന് പറഞ്ഞാൽ ലീഡിലെ അല്പം കൂടി, യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അല്പം കൂടി, എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, അങ്ങനെയാണ് ഇവിടെ ജയിച്ചത്. ഈ മണ്ഡലത്തിൻ്റെ മൊത്തം പ്രത്യേകത എടുക്കുമ്പോൾ ഈ കാലം വരെ മഞ്ചേശ്വരം മണ്ഡലത്തിൽ നടന്ന സ്വതന്ത്ര കേരളം കേരള നവകേരള കേരള രൂപീകരണത്തിന് ശേഷം സംസ്ഥാന രൂപീകരണത്തിന് ശേഷം നടന്ന പതിനെട്ട് തെരഞ്ഞെടുപ്പുകളിൽ, I mean പതിനേഴ് തെരഞ്ഞെടുപ്പുകളിൽ എട്ട് തവണയും മുസ്ലിം ലീഗാണ് ഇങ്ങനെ കഷ്ടിച്ചാണ് ജയിച്ചു കയറിയത്. ഒരു പ്രത്യേകത അതാണ്. എട്ട് തവണയും മുസ്ലിം ലീഗ് ജയിച്ചു, നാല് തവണ സി പി ഐ ജയിച്ചു, രണ്ട് തവണ സി പി എം ജയിച്ചു, ഒരു തവണ സി പി എം ജയിച്ചിട്ടുണ്ട്, ഒരു തവണ കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്, എല്ലാവരും ജയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരിക്കലും ജയിച്ചിട്ടില്ലാത്ത ബി ജെ പിക്ക് എന്നും അവിടെ വിജയസാധ്യതയുമുണ്ട്.
സാധ്യത
അതാണ് ഒരു പ്രത്യേകത. രണ്ട്, ഒരു പക്ഷേ കേരളത്തിൽ എപ്പോഴും പല തെരഞ്ഞെടുപ്പുകളിലും ഏറ്റവും ഏറ്റവും നേരിയ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന അപൂർവ മണ്ഡലങ്ങളിൽ ഒന്നാണ് മഞ്ചേശ്വരം. ഉദാഹരണത്തിന് ഈ ചരിത്രത്തിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിലാണ്. പി വി അബ്ദുൾ റസാഖ് അന്ന് ജയിക്കുന്നത് എൺപത്തൊമ്പത് വോട്ടിലാണ്, എൺപത്തി ഒമ്പത് വോട്ടിനാണ്.
എൺപത്തി ഒമ്പത്
അതുപോലെ തന്നെ തൊള്ളായിരത്തി എൺപതിലെ തെരഞ്ഞെടുപ്പിൽ സുബ്ബറാവു, സി പി ഐയുടെ സോ സുബ്ബറാവു ജയിക്കുന്നത് നൂറ്റി അമ്പത്തി ആറ് വോട്ടിനാണ്.
അൻപത്തിയാറ് വോട്ട്
അടുത്ത തെരഞ്ഞെടുപ്പിൽ അതേ സുബ്ബറാവു ജയിക്കുന്നത് നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനാണ്. എന്ന് വെച്ചാൽ അഞ്ഞൂറ് വോട്ടിൽ കുറഞ്ഞ ഭൂരിപക്ഷത്തിന് ഏറെക്കുറെ ഇങ്ങനെ ജയിച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഭൂരിപക്ഷം എത്രയാണ്? എ കെ എം അഷ്റഫ് ജയിച്ചത് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിനാണ്.
നാൽപ്പത്തി
എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ മാർജിൻ ജയിക്കുന്ന സീറ്റ്, ജയിക്കുന്ന മണ്ഡലം. രണ്ട്, ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലം. ഈ പ്രത്യേകതയൊക്കെ ഈ ഈ ഈ മണ്ഡലത്തിനുണ്ട് എന്നുകൂടിയാണ് നമുക്ക് മഞ്ചേശ്വരം മണ്ഡലത്തെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ.
മാത്രമല്ല, പക്ഷേ ഇതിനകത്ത് നമ്മുടെ ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴും യു ഡി എഫ് ആ ഒരു മേൽക്കോയ്മ നിലനിർത്തുന്നുണ്ട്. ഇപ്പോൾ കണക്കിൽ പറയുകയാണെങ്കിൽ ഏകദേശ ലേശം വ്യത്യാസമൊക്കെ അങ്ങോട്ടേക്ക് വന്നേക്കാം.
ഉണ്ടല്ലേ
എങ്കിൽ കൂടിയും ഏതാണ്ട് ഇരുപതിനായിരത്തിൽ പരം വോട്ടിൻ്റെ ലീഡ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ് അനുസരിച്ച് മഞ്ചേശ്വരത്തിൽ യു ഡി എഫിനുണ്ട്.
മഞ്ചേശ്വരം മണ്ഡലത്തിലുണ്ട്.
അവിടെയും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എൽ ഡി എഫ് അവിടെയും വളരെ പുറകിലാണ്.
പുറകിലാണ്.
അതായത് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് എൻ ഡി എക്ക് കിട്ടുമ്പോൾ നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് വോട്ടുകൾ മാത്രമാണ് അവിടെയും എൽ ഡി എഫിന് വീണ്ടും കയറി വരാൻ സാധിക്കാത്തൊരവസ്ഥ ആണ് മഞ്ചേശ്വരത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലും നമ്മൾ കണ്ടത്.
ആ
ഇനി നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള ഈ മഞ്ചേശ്വരം മണ്ഡലത്തിലെ വിജയികളെ കുറിച്ചിട്ടാണ് പറയുന്നത്.
ആ
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് നമ്മൾ അൻപത്തി ഏഴ് മുതലുള്ള വിജയികളുടെ ആരൊക്കെയായിരുന്നു വിജയികൾ, എത്ര വോട്ടാണ് എന്നുള്ളത് നമ്മൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ സ്ക്രോൾ ചെയ്യുന്നുണ്ട്.
ഓ
ഏതെങ്കിലും നമ്മുടെ വാക്കുകൾ എവിടെയെങ്കിലും മിസ് ചെയ്താൽ പോലും അവർക്കത് കണ്ട് മനസ്സിലാക്കാനുള്ള അവസരവും നമ്മൾ കൊടുക്കുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അൻപത്തിയേഴ് മുതൽ സുനിജി,
ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഈ പറഞ്ഞ പോലെ സ്വതന്ത്ര കേരളത്തിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ ആദ്യ വിജയം എന്ന് പറയുന്നതാണ് ഈ പറയുന്ന ഉമേഷ് ബാബു സ്വതന്ത്രമായിട്ട് മത്സരിച്ചു
അതെ,
ഉമേഷ് റാവു റാവു
ഉമേഷ് ബാബു അല്ലേ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതില് ഈ പറയുന്ന ഭണ്ഡാരി അല്ലെ, ഈ ഭണ്ഡാരിയുടെ ഒരു ചരിത്രം എന്താ മാഷേ?
ഭണ്ഡാരി അന്ന് ഈ കെ നവകേരളം രൂപീകരിച്ച കാലത്ത് കർണ ഈ കാസർഗോഡിൻ്റെ ഒരു പ്രശ്നം ഈ ഭാഷാ പ്രശ്നമാണ്. സപ്തഭാഷ ആണെങ്കിൽ പോലും അതിൽ മഹാഭൂരിപക്ഷം കന്നഡ കന്നഡ
കന്നഡിക സംസാരം
കർണാടകയോട് ചേർന്ന് നിൽക്കും അല്ലേ
മാതൃഭാഷയായിട്ടുള്ളവരാണ്. അതിൽ കന്നഡയുണ്ട്, അതിൽ ഈ തുളുവുണ്ട്, പിന്നെ ഈ ഭാ ലിപി ഇല്ലാത്ത ഭാഷയുണ്ട്, ബ്യാരി എന്ന് പറയുന്ന ഭാഷയുണ്ട്,
ഭാഷകളുണ്ട്.
വേറെ വേറെ വേറെ
ആ
അത്തരം ഭാഷകളൊക്കെ ഉണ്ട്. ഈ അതാണ് ഈ സപ്തഭാഷാ ഭൂമി എന്ന് പറയുന്നത്.
അതെ
പക്ഷെ അതിൽ കന്നഡ വോട്ടർമാർ നിർണായകമാണ്. അന്ന് കന്നഡ ഭാഷ സംസാരിക്കുന്നവർ മത്സരിച്ചാൽ അവർക്കൊരു മുൻതൂക്കം കിട്ടുമായിരുന്നു. അങ്ങനെയാണ് കർണാടക സമിതി എന്ന പേരിലാണ് ഈ മഹാബല ഭണ്ഡാരി, കെ മഹാബല ഭണ്ഡാരി ആദ്യം മത്സരിക്കുന്നത്.
എന്തായാലും
പിന്നീടാണ് അദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഈ ഭണ്ഡാരിക്ക് അവിടെ വേര് വന്നു.
കോൺഗ്രസിൻ്റെ
അപ്പോൾ അദ്ദേഹത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി, ഔദ്യോഗികമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി. അടുത്ത തവണ കോൺഗ്രസിനേക്കാൾ നല്ലത്, ഇപ്പോൾ കോൺഗ്രസ് മേൽവിലാസത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു സ്വതന്ത്ര മേൽവിലാസമാണ് എന്ന രീതിയിൽ അദ്ദേഹം രാഷ്ട്രീയ മേൽവിലാസം ഇല്ലാതെ സ്വതന്ത്രനായിട്ട് അതേ സ്ഥാനാർത്ഥി മത്സരിച്ചു. എന്ന് പറഞ്ഞാൽ ഒരേ മനുഷ്യൻ മൂന്ന് മേൽവിലാസത്തിൽ, ആദ്യം കർണാടക സമിതിയുടെ പേരിലും പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പേരിലും പിന്നെ സ്വതന്ത്രനായിട്ടും മത്സരിച്ച ചരിത്രമാണ് ആദ്യകാലത്തെ ഈ ഈ മഞ്ചേശ്വരം മണ്ഡലത്തിനുള്ളത്.
അതെ അവിടെയും പക്ഷേ ഈ സി പി എമ്മും സി പി ഐക്കുമൊക്കെ വ്യക്തമായ സ്വാധീനം ആ മണ്ഡലത്തിലുണ്ട്. സിനിജി വ്യക്തമാണ്.
അതെ, ഇപ്പൊ എം രാമപ്പയാണ് പിന്നീട് മത്സരിച്ച് ജയിച്ചത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എഴുപതിലാണ് ആദ്യം മത്സരിക്കുന്നത്.
എഴുപതില് എഴുപതിലാദ്യം.
പിന്നീട് ഏഴ് വർഷം കഴിഞ്ഞ് എഴുപത്തി ഏഴില് വീണ്ടും രാമപ്പ തന്നെ സി പി ഐയുടെ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അതിനുശേഷം എൺപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ C P I doctor A സുബ്ബറാവുവിനെ അവതരിപ്പിക്കുന്നു. അദ്ദേഹം നിയമസഭാ സാമാജികനാകുന്നു. വീണ്ടും എൺപത്തിരണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിലും ഈ സുബ്ബറാവു സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നു. അതോടുകൂടി ഇടതുമുന്നണിക്കുണ്ടായിരുന്ന ഒരു മേൽക്കോയ്മ ഏതാണ്ട് മഞ്ചേശ്വരം മണ്ഡലം അംഗീകരിച്ചെന്ന് മനസ്സിലായി. പതുക്കെ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഉണ്ടായിരുന്ന ആ സീറ്റ് അവർ മുസ്ലിം ലീഗിന് കൈമാറുകയാണ്.
അതെ, കൗതുകം നിറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ?
അതുപോലെ
C P M C P I പിളർപ്പ് ഉണ്ടാകുന്നതിന് മുമ്പ്, I mean പിളർപ്പ് ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവർ രണ്ടായി നിന്ന കാലത്താണ് സി പി ഐക്ക് നല്ല ലീഡ് കിട്ടിയത്.
അതെ കിട്ടിയത്
ഉം.
കാരണം അന്ന് മത്സരിച്ച് ഈ രാമപ്പ രാമപ്പ ആയിരത്തിലേറെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടിന് ഒരു തെരഞ്ഞെടുപ്പിൽ, രണ്ടാമത്തേന് അയ്യായിരത്തോളം വോട്ടിനും ജയിച്ചു.
ജയിച്ചു.
ഉം.
പക്ഷേ സി പി എമ്മും സി പി ഐയും ഒരു മുന്നണിയിലായിട്ട് മത്സരിക്കാൻ തുടങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുക നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ,
സി പി ഐ ഇങ്ങനെ കഷ്ടിച്ച് ജയിക്കാൻ തുടങ്ങി. നൂറ്റമ്പത്താറ് വോട്ടിന് നൂറ്റി അറുപത്തി മൂന്ന് വോട്ടിനൊക്കെ ജയിക്കാൻ തുടങ്ങി.
കടന്നുകൂടി എന്നൊക്കെ പറയുന്നവര്
അതെ, എൺപത്തേഴ് മുതലാണ് മുസ്ലിം ലീഗ് ആ സീറ്റിൽ
ആധിപത്യം ഉറപ്പിക്കും.
ആധിപത്യം ഉറപ്പിക്കുന്നത്, എൺപത്തേഴ് മുതൽ.
കൂടുതൽ ആധിപത്യം.
അത് കൃത്യമായിട്ട് പറഞ്ഞാൽ ചെർക്കള അബ്ദുള്ള, പ്രത്യേകിച്ച് കാസർഗോഡിൻ്റെ ഒരു രാഷ്ട്രീയം ഉണ്ടല്ലോ, പഴയ കെ എസ് അബ്ദുള്ള, സാമ്പത്തികമായും ഒരു പുതിയ മുന്നേറ്റം ഉണ്ടായി കാസർഗോഡിന്. പലതരത്തിലുള്ള വിദേശ ബന്ധങ്ങൾ കൊണ്ടും ഈ പ്രവാസി പ്രവാസി ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ കൊണ്ട് പ്രവാസി ബന്ധങ്ങൾ കൊണ്ടൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടായി.
ഗൾഫ് രാജ്യങ്ങളിൽ പോയിട്ടല്ലേ
ആ മുന്നേറ്റത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ചെർക്കള അബ്ദുള്ള വന്നത്. ചെർക്കള അബ്ദുള്ള ഓർമ്മയുണ്ടല്ലോ, ഹമീദ് അലി ഷംനാടൊക്കെ അവിടുന്ന് എം പി ആയൊക്കെ ജയിച്ച അതേ കാലത്ത് Cherkala Abdulla M L A. ആ ആധിപത്യം പിന്നെ നാല് തെരഞ്ഞെടുപ്പുകൾ നീണ്ടുവന്നു.
അല്ല, അവിടുത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം അദ്ദേഹത്തിന് തന്നെയാണ്, ചെർക്കള
ആർക്കാണ്?
ഈ ചെർക്കള അബ്ദുള്ളക്കാണ്.
അബ്ദുള്ളയ്ക്ക്.
ആ അതിനൊരു കാരണം ഞാൻ പറയാം.
ഏതാണ്ട്
തീർച്ചയായിട്ടും ചെർക്കള അബ്ദുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടങ്ങിയ പടയോട്ടം എൺപത്തി ഏഴിലും തൊണ്ണൂറ്റൊന്നിലും തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ഒന്നിലും വിജയം ആവർത്തിച്ചു. പക്ഷേ രണ്ടായിരത്തി ഒന്നിലാണ് ആ മണ്ഡലം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷം. ആ മണ്ഡലം കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മൊത്തം വലിയ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഒന്നുമല്ല,
അല്ല,
ഒന്നുമല്ല, പക്ഷെ കാസ ആ മണ്ഡലത്തെ സംബന്ധിച്ച് വലിയ
പതിമൂവായിരം വോട്ടാണ് ആ മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. പക്ഷേ അതൊരു കുപ്രസിദ്ധമായ ഭൂരിപക്ഷമാണ്. ആ തെരഞ്ഞെടുപ്പിലാണ് ചരിത്രത്തിൽ നഗ്നമായ ക്രോസ് വോട്ടിംഗ് നടന്നത്.
അതെ,
രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ചെർക്കള അബ്ദുള്ള മത്സരിക്കുമ്പോൾ സി പി എം എതിരാളിയായ സി പി എം നമ്പർ ഇട്ട്, കാരണം ഉണ്ട് അന്ന് അന്ന് മാരാർജി ആണ്
ബി ജെ പി അല്ലേ,
മാരാർജി മത്സരിക്കും.
എതിർ സ്ഥാനാർത്ഥി.
അപ്പൊ വിജയിക്കുന്നുള്ളൊരു തോന്നലുണ്ടായി.
മാരാർജി ജയിച്ചേക്കുമെന്ന് തോന്നിയപ്പോൾ സി പി എം എന്ന് വെച്ചാൽ ഇടതുപക്ഷ മുന്നണി നമ്പർ ഇട്ട് മുസ്ലിം ലീഗിന് വോട്ട് ചെയ്യാൻ പോയ മണ്ഡലമാണത്. അതുകൊണ്ടാണ് അന്ന് ലീഡ് കൂടിയത്. ആ ലീഡ് കൂടിയതിനെ ചരിത്രത്തിലൊരു കൗതുകമായിട്ട് തന്നെ കാണണം നമ്മൾ. രണ്ടായിരത്തി ഒന്നിൽ അങ്ങനെ പോയി. പിറ്റേ പിന്നത്തെ തെരഞ്ഞെടുപ്പിലാണ് ഒരിക്കൽ മാത്രം അവിടെ സി പി എം സ്ഥാനാർത്ഥി ജയിച്ചത്, സി എച്ച് കുഞ്ഞമ്പുവാണ്, സി എച്ച് രണ്ടായിരത്തി ആറിൽ ആറിൽ വീണ്ടും മുസ്ലിം ലീഗ് തിരിച്ചു പിടിക്കുകയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ.
കുഞ്ഞമ്പു ആയിരുന്നു അന്ന്, കുഞ്ഞമ്പു ആയിരുന്നു അപ്പൊ അന്ന് രണ്ടായിരത്തി ആറിൽ അല്ലേ? പിന്നീട് അതെ, അന്ന് വന്നത് പി ബി അബ്ദുൾ റസാഖാണ് അല്ലേ?
പി ബി അബ്ദുൾ റസാഖാണ്. പിന്നെ
അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വർഷം, അതായത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ പറയുന്ന
അല്ല, രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും അബ്ദുൾ റസാഖ് വന്നു.
അതാ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ വാശിയും വൈരാഗ്യം വന്ന് രണ്ടായിരത്തി പതിനാറിലാണ്.
പതിനാറിൽ തന്നെ.
അപ്പോഴാണ് ശക്തമായ ഒരു ത്രികോണ മത്സരത്തിന്റെ അരങ്ങൊരുങ്ങി.
മത്സരം രൂപപ്പെട്ടു തുടങ്ങിയത്.
യെസ് യെസ്
അങ്ങനെ കെ സുരേന്ദ്രൻ അവിടേക്ക് വന്നിറങ്ങുന്നു.
അതെ,
എൺപത്തൊമ്പത് വോട്ടിന്റെ വിജയം. അന്നും ഈ പറയുന്നതിന് സമാനമായ രീതിയിൽ വോട്ട് മറിച്ചു എന്നാണ് സുരേന്ദ്രന്റെ ആരോപണം.
നടന്നിരിക്കണം ആയിരിക്കാം.
സുരേന്ദ്രൻ ഹൈക്കോടതി വരെ പോയതാണ് കേസുമായി.
അതെ. പക്ഷെ വേറൊന്നുണ്ട്, അന്ന് മാരാർജിക്ക് കിട്ടിയ, മാരാർജിയോ ഭയപ്പെട്ടിരുന്നത് പോലെ അത്ര എന്തുകൊണ്ടോ ഭയപ്പെട്ടിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ചെർക്കളത്തിന് സാധിച്ചതുപോലുള്ള ക്രോസ് വോട്ടിംഗ് സാധിക്കാനുള്ള അന്തർധാര അന്ന് ശക്തിയായിട്ടുണ്ടാവില്ല.
അതല്ല, അത് ശരി.
അതെ അതെ, അങ്ങനെ കൂടെ ഒരു സാധ്യതയുണ്ട്.
രണ്ടിലൊന്ന് സംഭവിച്ചിരിക്കണം.
അതെ,
എന്തായാലും എൺപത്തൊമ്പത് വോട്ടിനാണ് പി ബി അബ്ദുൾ റസാഖ് അവസാനം ജയിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു തവണ M C Kamaruddin M C Kamaruddin പിന്നീട് അല്ല, ഉപതെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു എന്ന് മാത്രമല്ല, പിന്നെ സംഭവിക്കുന്ന എം സി കമറുദ്ദീൻ കുപ്രസിദ്ധമായ അഴിമതി കേസിൽപ്പെട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അദ്ദേഹം ആ പുറന്തള്ളപ്പെട്ടു.
ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്താണ് പുറത്തള്ളപ്പെട്ടു പോയത്.
അതാണ് എം സി കമറുദ്ദീൻ്റെ. അതിനുശേഷമാണ് എ കെ എം അഷ്റഫ് എന്ന താരതമ്യേന യുവ നേതാവ് വരുന്നത്.
യുവ നേതാവാണ്.
എ കെ എം അഷ്റഫാണ് ഇപ്പോഴത്തെ എം എൽ എ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ. അതും വലിയ ഭൂരിപക്ഷമൊന്നുമില്ല, ആയിരത്തിൽ താഴെയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഇപ്പോൾ ജയിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് മഞ്ചേശ്വരത്തിൻ്റെ ഒരു സാധ്യത എന്താണ് എന്ന് ചോദിച്ചാൽ മൂന്ന് മുന്നണികൾക്കും സാധ്യതയുണ്ട്.
അത് കേരളത്തിലെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരങ്ങളിൽ ഒന്ന് നടക്കുന്നത് മഞ്ചേശ്വരമാണെന്ന് ഇത്തവണയും പറയേണ്ടി വരും അല്ലേ?
എന്നാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാൻ പറ്റും. പക്ഷേ അത്ഭുതകരമായൊരു കാര്യം, എന്നോ മനസ്സ് വെച്ചിരുന്നെങ്കിൽ, ഇപ്പോൾ ബി ജെ പി നടത്തുന്ന ഒരു കേന്ദ്രീകൃത പ്രവർത്തനം എന്നോ മനസ്സ് വെച്ച് നടത്തിയിരുന്നെങ്കിൽ എന്നോ പിടിക്കാമായിരുന്നൊരു മണ്ഡലമാണ് മഞ്ചേശ്വരം എന്ന് ബി ജെ പിക്കാർ ഓർക്കുന്നത് നല്ലതാണ്.
പക്ഷെ അതിനുള്ള ഇന്നത്തെ ഒരു അവസ്ഥയ്ക്കുള്ള വിത്ത് പാകിയത് ഒരർത്ഥത്തിൽ മാരാർജിയായിരുന്നു.
മാരാർജിയ
അതേപോലെ തന്നെ എ കെ ഗോപൻ ഉൾപ്പെടെ ആൾക്കാർ വളരെ തലയെടുപ്പുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കളും അവിടെ ഉണ്ടായിരുന്നു.
ആ തീർച്ചയായിട്ടും
ചുരുക്കത്തിൽ എല്ലാ മുന്നണികൾക്കും ഒരു വളക്കൂറുള്ള മണ്ണ് തന്നെയാണ് ഇപ്പോഴും ഇപ്പോഴും
ഇപ്പോഴുമാണ്.
അല്ല, പണ്ട് മുതലേ നമ്മൾ ഇടക്കാലത്ത് കേട്ടിരുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഉറച്ച കോട്ടയാണ് കാസർഗോഡ് എന്ന് കേട്ടിരുന്നത്.
പക്ഷേ
എ കെ ഗോപാലുള്ളത് കൊണ്ടും ഭാര്യയുടെ മത്സരം ഇതൊക്കെ കൊണ്ടായിരിക്കാം.
അതെ അതെ
പക്ഷേ പിന്നീടാണ് ബി ജെ പിക്ക് ഈ മാരാർജിയുടെ കാലം മുതൽ ബി ജെ പിക്ക് അവിടെ ശക്തി ഉണ്ടായിരുന്നെന്നും അവിടെ അവർ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വരുന്നത് മനസ്സിലായി. ഇത് അപകട മണത്തോടുകൂടി L D F U D എഫും ഒന്നിക്കുന്ന സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് മഞ്ചേശ്വരത്തെ വേറിട്ട് നിർത്താന്ന് പറഞ്ഞൂടെ?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാധ്യത ഒരു പക്ഷേ ഈ യു ഡി എഫും എൽ ഡി എഫും ചേർന്നിട്ട് ബി ജെ പിയെ ഒന്ന് ക്രോസ് വോട്ടിംഗ് ചെയ്ത് തോൽപ്പിച്ച് കളയാമെന്ന തരത്തിലുള്ളൊരു വികാരം ഇപ്പോൾ കേരളത്തിലില്ല. അത് ഒരു സാധ്യതയാണ്. അത് ആർക്ക് ഗുണകരമായി തീരും എന്നൊക്കെ ആലോചിക്കേണ്ടതാണ്. ഒരു പക്ഷേ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള അന്തർധാരകൾ അവിടെ അന്തർഭവിക്കുമോ എന്നും വേണം കാത്തിരിക്കാൻ.
പ്രവർത്തിച്ചില്ല കണ്ടിരിക്കാം
കാരണം വേണമെങ്കിൽ ഒരു തെരഞ്ഞ ഒരു ഒരു മണ്ഡലത്തിൽ ബി ജെ പി ജയിച്ചു കൊള്ളട്ടെ എന്നെങ്ങാനും ഇടതുപക്ഷം വിചാരിക്കുന്ന മട്ടിലുള്ള ഒരു അന്തർധാരയുണ്ടെങ്കിൽ ആര് ആർക്കാണ് ക്രോസ് വോട്ടിംഗ് ചെയ്യേണ്ടത് എന്നൊക്കെ തീർച്ചയായിട്ടും ആ മണ്ഡലക്കാർ തീരുമാനിക്കുമായിരിക്കും.
ഒരു ആ ഏതായാലും നമ്മൾ ഈ മണ്ഡലത്തെക്കുറിച്ചുള്ള വിശകലനം അവസാനിപ്പിക്കും മുമ്പ് ഒരിക്കൽ കൂടി നമ്മുടെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് സാധാരണഗതിയിൽ നിയമസഭയിൽ കാണുന്നതിലും വലിയൊരു അന്തരം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഒരിക്കൽ കൂടി നമുക്കത് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് സൂചിപ്പിച്ചാൽ നന്നായിരിക്കും.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ്
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ആ നേരിയ ശതമാനവും എൺപത്തൊമ്പത് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, പിന്നെ പോളിംഗ് പെർസെൻറ്റേജ്
ആ അതെ അതെ പെർസെൻറ്റേജ് അന്ന് ഈ കഴിഞ്ഞ ഏറ്റവും ഒടുവിലത്തെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന പി ബി അബ്ദുൾ റസാഖിന് കിട്ടിയ വോട്ട് മുപ്പത്തഞ്ച് പോയിന്റ് ഏഴ് ഒമ്പത് ശതമാനമാണ്. അഞ്ച് കൊല്ലം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർക്ക് പക്ഷേ മൂന്ന് ശതമാനം വോട്ട് വർദ്ധിപ്പിച്ചിട്ട് മുപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ കൂടിയ വോട്ടും പോളിംഗിലെ ഒരു ശതമാനത്തിൻ്റെ വർധനവും കൂട്ടിയിട്ട് ഒമ്പതിനായിരം വോട്ട് കൂടിയിട്ടുണ്ട്. പക്ഷേ ആ ഒമ്പതിനായിരം വോട്ട് കൂടിയപ്പോൾ അത്ര തന്നെ ഒമ്പതിനായിരം വോട്ട്, അതേ ഒമ്പതിനായിരം വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നെക്ക് ആൻഡ് നെക്ക് ഒപ്പത്തിനൊപ്പം നിന്നത്. ഇനി ഈ ഈ തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് കൂടി, പോളിംഗ് ശതമാനം എത്ര കൂടും, ആ കൂടുന്നതിൽ ബി ജെ പിക്ക് എത്ര, യു ഡി എഫിന് എത്ര എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഒപ്പം ഇടതുപക്ഷം എന്തെടുക്കുന്നു എന്ന ചോദ്യവും, അവർ കൂട്ടുമോ കുറക്കുമോ? ഈ കഴിഞ്ഞ ഈ അഞ്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ കാണുന്നത് ഇടത് ഇടതുപക്ഷം അവരുടെ വോട്ട് ബാങ്കിൽ നിന്ന് രണ്ടായിരം വോട്ട് നഷ്ടപ്പെടുത്തി എന്നാണ്.
നഷ്ടപ്പെടുന്ന അവസ്ഥ
ആർക്ക് പോയി എന്ന് പരിശോധിക്കേണ്ടത് അവരാണ്, തിരിച്ചു പിടിക്കാൻ കഴിയുമോ എന്ന് നോക്കേണ്ടതും അവരാണ്. ഇനി അവരുടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കുമോ എന്നും പരിശോധിക്കേണ്ടത് അവരാണ്.
ഇപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം കൂടെ നോക്കണം.
ഏതായാലും
കഴിഞ്ഞ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പ് സി പി എമ്മിൻ്റെ ഏറ്റവും വിശ്വസ്തമായ കോട്ടകളിലൊന്നായിരുന്നു കാസർഗോഡ് ലോക്സഭാ മണ്ഡലം. അവിടെ സി പി എം സ്ഥാനാർത്ഥി നിന്ന് ജയിക്കുമെന്നുള്ള കാര്യം അതുകൊണ്ട് നൂറ് ശതമാനം ഉറപ്പാണ്. അവിടേക്കാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന തെക്കൻ ജില്ലക്കാരനായ ഒരു നേതാവിനെ കോൺഗ്രസ് പരീക്ഷിക്കുന്നത്. പത്ത് വർഷമായിട്ട് അദ്ദേഹമാണ് അവിടെ എം പി എന്നുള്ളത് ഒക്കെ തന്നെ വളരെ പോസിറ്റീവ്. പത്ത് വർഷം എന്ന് പറഞ്ഞാൽ ഒരു ടൈം കഴിഞ്ഞ് രണ്ടാമത്തെ ടൈമിലേക്ക് എത്തിപ്പെട്ടു എന്നുള്ളത് തന്നെ വളരെ പോസിറ്റീവായിട്ട് കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ യു ഡി എഫ് കാണുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവർക്കും ആശ്വസിക്കാവുന്നൊരു കാര്യം, അത് ഒരു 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 ഉണ്ണിത്താൻ പ്രതിഭാസമാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമേ അദ്ദേഹത്തിന് പോലും അത് ആവശ്യമുള്ളൂ, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പോലും അത് ഉണ്ടാവില്ല.
മാത്രമേ ഉള്ളൂ, സാധിക്കും ആവശ്യമില്ല.
അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ണിത്താനെ ഭയപ്പെടാതെ അവരുടെ വോട്ട് ബാങ്ക് ശക്തിപ്പെടുത്താനും സ്വന്തം സ്ഥാനാർത്ഥിയെ, ഏറ്റവും പ്രബലനായ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് വോട്ട് നേടാനും ശ്രമിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതങ്ങൾ നടക്കാം.
എന്തായാലും വരും ദിനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ചൂട് വല്ലാതെ കയറും. അതിനു മുമ്പായി തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് എ ബി സി ഒരിക്കൽ കൂടി പറയുന്നു, A B C Malayalam comment ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും യു ഡി എഫിനാണോ എൽ ഡി എഫിനാണോ എൻ ഡി എക്കാണോ വിജയസാധ്യത എന്ന് ഇലക്ഷന് മുമ്പ് പ്രവചിക്കാനുള്ള അവസരമുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും നമുക്ക് വിജയപ്രതി വിജയപ്രവചനം നടത്തുന്നത് അല്ലെങ്കിൽ എക്സിറ്റ് പോൾ നിർണയിക്കുന്നത് നമ്മുടെ പ്രേക്ഷകരാണ്.
ആരും അത് മറക്കരുത്. പ്രേക്ഷകരാണ്.
പ്രേക്ഷകരാണ് ആര് വിജയിക്കുമെന്ന് പ്രഖ്യാപിക്കാനും ആര് പ്രഖ്യാ ആര് വിജയിക്കുമെന്ന് ഊഹിച്ച് പറയാനും ഉള്ള അവകാശം തീർച്ച തീർച്ചയായിട്ടും പ്രേക്ഷകർക്കാണ്. അത് പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്നു വെക്കുന്നു അങ്ങനെ ഒരു കവാടം. അതാണ് ഈ ജാലകത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ കമൻറ്റ് ബോക്സിൽ എത്രയും വേഗം വന്ന് പ്രേക്ഷകർ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ ആര് ജയിക്കും? എ ബി സി മലയാളം ഒരുക്കുന്ന ജനകീയ പോളിംഗിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. ദയവായി നിങ്ങൾ പോളിൽ പങ്കെടുത്തതിന് ശേഷം ആ ലിങ്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കേരളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആര് ഭരിക്കുമെന്ന് നിങ്ങൾക്ക് പ്രവചിക്കാനുള്ള അവസരം നിങ്ങൾ വിനിയോഗിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.